നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ടൂറിസം എന്ന് പറഞ്ഞാൽ അത് എല്ലാ നിലയിലും ജനങ്ങൾക്കേറെ സമയം.
കേരളത്തിന്റെ ടൂറിസം മേഖലയിലെ അനന്തസാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണമെന്നും കാലാവസ്ഥ വ്യതിയാനം മൂലവും മറ്റ് കേടുപാട് സംഭവിച്ച റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ഭാരവാഹികളുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം വന്നതോടെ സർക്കാർ അതിഥി മന്ദിരങ്ങൾ മിതമായ നിരക്കിൽ പൊതുജനങ്ങൾക്കും ലഭ്യമായിരിക്കുകയാണെന്നും എല്ലാവരുടെയും സഹകരണത്തോടെ കേരളത്തിലെ പൊതുവായും മലബാറിലെ പ്രത്യേകിച്ചും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ ദേശീയ, അന്തർദേശീയ തലത്തിൽ പരിചയപ്പെടുത്തി ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് എയർ, റെയിൽ, റോഡ്, ജല ഗതാഗത കണക്ടിവിറ്റി മെച്ചപ്പെടുത്തണമെന്നും അമിത വിമാന നിരക്കിൽ നിന്ന് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ യാത്ര ചെയ്യുന്നതിന് യു എ ഇ കേരള സെക്ടറിൽ ആഡംബര യാത്രാ ചരക്ക് കപ്പൽ സർവീസ് ഓണത്തിന് മുൻപായി ആരംഭിക്കണമെന്നും അഭ്യർത്ഥിച്ചു. മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ഭാരവാഹികൾ നൽകിയ നിവേദനം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലബാർ development council president chevalier C E ചാക്കുണ്ണിയുടെ നേതൃത്വത്തിൽ general secretary advocate M K Ayyappan, മറ്റ് ഭാരവാഹികളായ മധുജിത്ത് കേലാട്ട്, സി സി മനോജ് എന്നിവരാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma O T technology, dialysis technology എന്നിവയിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.